ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സ്വർണം വാങ്ങാനെത്തിയ യുവാക്കൾ ജ്വല്ലറിയിൽ നിന്നും 17 മോതിരങ്ങൾ മോഷ്ടിച്ച് കടന്നു. ആമ്പല്ലൂർ ജയമോഹൻ ജ്വല്ലറിയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. 22 ഗ്രാം വരുന്ന മോതിരങ്ങളാണ് നഷ്ടപ്പെട്ടത്. വൈകിട്ട് സ്റ്റോക്കെടുത്തപ്പോൾ സംശയം തോന്നിയ ജീവനക്കാർ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഉച്ചയ്ക്ക് 1:30-യോടെ ലോക്കറ്റ് ആവശ്യപ്പെട്ട് ജ്വല്ലറിയിലെത്തിയ രണ്ടുപേരാണ് മോഷണം നടത്തിയത്. ആഭരണങ്ങൾ ചെപ്പുകളിലാക്കിയ ട്രേ ജീവനക്കാരൻ യുവാക്കൾക്ക് മുന്നിൽ വെച്ചു. ഇതിൽ നിന്ന് മോതിരങ്ങൾ അടങ്ങുന്ന ചെപ്പ് യുവാക്കളിലൊരാൾ കൈക്കലാക്കുകയായിരുന്നു. ഇവർ തമിഴ് കലർന്ന മലയാളമാണ് സംസാരിച്ചിരുന്നതെന്ന് ജ്വല്ലറി ജീവനക്കാരൻ പറഞ്ഞു. മോഷണ സമയത്ത് ഇയാൾ മാത്രമാണ് ജ്വല്ലറിയിൽ ഉണ്ടായിരുന്നത്. മോഷണ ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. പുതുക്കാട് പോലീസ് കേസെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.